Hi hello friends, pets home T V എമ്മിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ പുതിയതായിട്ട് കുറച്ച് ബേർഡ്സിനെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത അതിന്റെ കുറച്ച് കടമകളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ബേർഡ്സ് ആണ്, അത് ഏത് കാറ്റഗറി ബേർഡ്സ് ആണ് എന്നുള്ളതിലുള്ളൊരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. ഏതൊക്കെ മെയിൽ ഏതൊക്കെ ഫീമെയിൽ എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് അവരെ ദാ ഈ കേജിലിട്ടിട്ട് കാണിച്ചു തരാം. ഏതൊക്കെയാണ് നമ്മളതിലുള്ള ഹൈ ഫ്ലയേഴ്സിന്റെ വെറൈറ്റി ബേർഡ്സും പുതിയതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുഞ്ഞെടുക്കാൻ പോണ ബേർഡ്സ് ഏതൊക്കെയാണെന്നും നമുക്ക് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഈ കിടക്കുന്നതെല്ലാം നമ്മുടെ ഹൈ ഫ്ലയർ കാറ്റഗറിയിൽപ്പെട്ട ബേർഡ്സ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ ഈ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളപ്പോഴും ഒരുപാട് പേരുടെ സംശയമാണ് ഇത് എത്ര പറക്കും, എത്ര സമയം പറന്നിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പല ബേർഡ്സിനെയും പല ടൈപ്പ് ബേർഡ്സിനെയും നമ്മൾ പറത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇവരെ ഇവർ ഇവരുടെ കാറ്റഗറിയുടെ പേര് ഹൈ ഫ്ലയർ എന്നാണ്. ഇവരുടെ സ്പെഷ്യാലിറ്റി ഓഫ് ഫ്ലൈയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉയരത്തിൽ പറക്കാൻ കപ്പാസിറ്റി ഉള്ള, അഥവാ നമ്മുടെ സാധാരണ പറവപ്രാവുകൾ പറക്കുന്നതിനും ഒരു മൂന്ന് നാലിരട്ടി ഹൈറ്റിലൊക്കെ പറക്കാൻ കപ്പാസിറ്റി ഉള്ള ബേർഡ്സ് ആണ് ഈ ഹൈ ഫ്ലയേഴ്സ്. ഓക്കെ, അത് നമ്മുടെ ഹോമേഴ്സ് എന്ന് പറയുന്ന ഡിസ്റ്റൻസിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ എത്ര ലോങ് വെലോസിറ്റിയിലാണെങ്കിലും എത്ര പെട്ടെന്നാണെങ്കിലും തിരിച്ചു വരാൻ കപ്പാസിറ്റി ഉള്ള ബേർഡ്സ് ആണ് ഹോമേഴ്സ്. നമ്മുടെ പറവ പ്ലാ പ്രാവുകൾ എന്ന് പറയുന്നത് ടിപ്ലേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഉള്ളത് നമുക്ക് റോളേഴ്സ് ആണ് പറക്കാൻ കപ്പാസിറ്റി ഉള്ളത്. അത് റോളിംഗ് ചെയ്യണ പ്രാവ്. ഇത് വന്നിട്ട് ഹൈ ഫ്ലയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഹൈ ഫ്ലയറിൽ തന്നെ നമുക്ക് ഇന്ത്യക്കകത്തുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള കുറേ ബേർഡ്സ് നമ്മളിൽ കളക്ഷൻസ് ഉണ്ട്. ഇതിലെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മളിൽ കുറച്ചധികം ഇമ്പോർട്ട് ലൈൻസ് ബേർഡ്സും ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തവണ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബേർഡ്സുകളാണ്. അതിൽ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് ഇതെല്ലാം നമുക്ക് ബ്രീഡിങ്ങിനായിട്ടുള്ള മെയിൽസ് ആണ്. ഒപ്പം തന്നെ ഫീമെയിൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ കേജിലിട്ടിട്ട് ഞാൻ ഓരോന്നിനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗിയും സ്പെഷ്യാലിറ്റിയൊക്കെ മനസ്സിലാവും. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇത് വന്നിട്ട് ഡബ്ബാവാല എന്ന് പറയുന്ന ഒരു ഹൈ ഫ്ലയർ ആണ്. ഹൈ ഫ്ലയർ വളർത്തുന്നവർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ ഇതിൻ്റെ ഫ്ലൈയിങ് പാറ്റേൺ ഒക്കെ. ഇവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിങ്സ് പാറ്റേൺ ഒക്കെ ഉള്ള ബേർഡ്സ് ആണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോഡി വെയിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ പോയാലും നല്ല കൺട്രോളിങ് ആയിരിക്കും ബേർഡ്. നല്ല മെമ്മറിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കളർ പാറ്റേണിൽ വരുന്ന ഒരു ബേർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളൊന്നും നമ്മളതിൽ നിലവിലില്ല. ഇത് നമ്മളെ ബേർഡ്സ്. നമ്മളതിൽ ഇത് ഡബ്ബാവാല ഉണ്ട്, ഒപ്പം തന്നെ ടൈഗർ ഡബ്ബാവാല എന്ന് പറഞ്ഞാൽ മറ്റൊരു ബ്രീഡും കിടപ്പുണ്ട്. ഇതിൽ ചെറിയ കളർ പാറ്റേൺ വരുന്ന ചേഞ്ചസും I Shine കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളതാണ് ഈ ടൈഗർ ഡബ്ബാവാല. അപ്പം ഇവരാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇനി അടുത്തേക്ക് പോകാം. ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പെയർ കേട്ടോ, സാരംഗ്പൂരി കൽദൂമ. ഇവര് നല്ല ഹൈറ്റ് പറക്കുന്ന ബേർഡാണ് കേട്ടോ. ഇന്ത്യൻ ബേർഡാണ്. നമ്മുടെ യു പിയിലുള്ള ഒരു സ്ഥലത്തു നിന്നുള്ള ഒറിജിൻ ചെയ്ത ബേർഡാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നല്ല ഹൈറ്റ് പറക്കും. പക്ഷേ ഇവർക്ക് ഉള്ളൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ബോഡി വെയിറ്റ് വളരെ കുറവാണ്. അപ്പം ഇതിനെ നമുക്കൊരു ഹൈറ്റ് വിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നല്ല കാറ്റൊക്കെ വന്നാൽ കൺട്രോൾ ആവാനായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ പ്രാവ് എപ്പോഴും അലേർട്ടായിരിക്കും. അപ്പം സാധാരണ നമ്മളെ റാംപൂരിയൊക്കെ പോലെ ഇണങ്ങുന്ന പോലെയല്ല ഇവർ എപ്പോഴും നമ്മളടുത്ത് ചെറിയൊരു ഭയമുള്ള കണക്കാണ്. പക്ഷെ പറവയിൽ ഇവർ റാംപൂരിനെക്കാട്ടിലും നല്ല ടോപ്പ് ഹൈറ്റിൽ നിൽക്കും. സാരംഗ്പൂരിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് പെയറാണ് കേട്ടോ ഇവർ. കാരണം നോർമൽ സാരംഗ്പൂരി കൾച്ചറയാണിത്. പക്ഷേ ഇവർക്ക് കഴുത്തിലൊന്നും അധികം ഗ്രീൻ ഷെയ്ഡൊന്നും വരാറില്ല. അപ്പൊ ഇവര് നല്ല ലെങ്തും ഒക്കെ ഉള്ളതാണ്. നേരത്തെ കാണിച്ച കൽദൂമയുടെ അതേ ബോഡി പാറ്റേൺ ആണ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പറവ രീതിയൊക്കെ സെയിം ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പെയർ.
ഹൈ ഫ്ലയറിൽ തന്നെ സാരംഗ്പൂരിൽ കേരളത്തിൽ അധികം ആരും കാണാത്ത ബേർഡ്സ് ആയിരിക്കും. ഞാനിവിടെ തിരക്കിയിട്ട് നമുക്കധികം കിട്ടിയിട്ടില്ല. ഇത് വന്നിട്ട് സാരംഗ്പൂരി നഫ്തയാണ് കേട്ടോ. സാരംഗ്പൂരി ഹൈ ഫ്ലയറിൽ നഫ്ത എന്ന് പറയും. ഇതും സെയിം ആണ്, സെയിം ബോഡി പാറ്റേൺ, ബട്ട് കളറിൽ മാത്രം ചേഞ്ചസ് ആണ്. ക്യാരക്ടറും ഹൈ ഫ്ലൈയിങ് പാറ്റേൺ ഒക്കെ സെയിം ആണ്. ഇവർ ഈ സാരംഗ്പൂരീസ് ഒക്കെ അറൗണ്ട് നമുക്ക് ഈസിലി ഒരു നയൻ ടു ട്വൽവ് അവേഴ്സ് ഒക്കെ ഇവർ ഫ്ലൈയിങ് കേപ്പബിലിറ്റി ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ഓക്കെ, ഇതാണ് നമ്മളെ നാലാമത്തെ പെയർ. ഇതാ ഇത് നമ്മളെ ഇന്ത്യൻ ഹൈ ഫ്ലയറിൽ വരുന്ന ഫിറോസ്പൂരിയാണ് കേട്ടോ. ഫിറോസ്പൂരി ലൈനിൽ വരുന്ന ബേർഡാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ബേർഡ്സ് കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല റിസൾട്ടുള്ള നല്ല സ്ട്രോങ് ബ്ലഡ് ലൈനിൽ വരുന്ന ബേർഡ്സ് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറിയുടെ കാര്യത്തിലും പറവയുടെ കാര്യത്തിലും നല്ല മികച്ച് നിൽക്കുന്ന ഒരു ഇന്ത്യൻ ബേർഡാണ്. നമുക്കിത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് കിട്ടിയതാണ്. അവർ ലോഫ്റ്റ് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്കും കളക്ട് ചെയ്ത ബേർഡ്സ് ആണ്. പക്ഷേ ഇതിൽ നിന്നിറങ്ങിയ എല്ലാ കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സ് ആണ് കേട്ടോ. നമുക്കൊരു ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇവർ നമ്മളെ കിങ് ഓഫ് ഹൈ ഫ്ലയർ ആണ് കേട്ടോ. നമ്മളെ ടെഡി വർഗത്തിൽ പറഞ്ഞ ഒരു പെയറാണ്. ഇവരെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതേവരെ ബ്രീഡ് ചെയ്തിട്ടില്ല. കാരണം കൊണ്ടുവന്ന സമയത്ത് ഇവർ ഭയങ്കര യങ് ആയിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ കുഞ്ഞുങ്ങളൊന്നും നമ്മൾ തൽക്കാലത്തേക്ക് പുറത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവരുടെ ഫ്ലൈയിങ് പാറ്റേണോ ഇവരുടെ മറ്റ് ഐഡിയകളോ ഒന്നും നമ്മളതിലില്ല. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളെ എടുത്തതിന് ശേഷം നമ്മൾ നിലവിൽ ഒരു ഒന്ന് രണ്ട് പേരിനെ എടുത്ത് പറത്തി നോക്കി അവരുടെ റിസൾട്ട് നമ്മൾ ചാനൽ വഴി തന്നെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇത് നമ്മൾ പുറത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇതിന് ടെഡിയിൽ ഉള്ള ലൈനിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഇവരുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല റിസൾട്ട് ഉള്ളതാണ്. പുറത്തെ പല ലോഫ്റ്റുകളിലും നമ്മൾ ഇതിൻ്റെ ചിക്സ് നിപ്പുണ്ട് കേട്ടോ. അത് അറൗണ്ട് ഒരു നയൻ ടു ട്വൽവ് അവേഴ്സ് ഒക്കെ ഈസിലി നമുക്ക് ഇവിടെ ഫ്ലൈ ചെയ്ത് കിട്ടിയ ബേർഡ്സ് ആണ്. അപ്പം ഇവരുടെയും കുഞ്ഞുങ്ങൾ ഇപ്രാവശ്യം നമ്മൾ സെയിലിനുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലഡ് ലൈനിൽ വരുന്ന ബേർഡ്സ് ആണ്. നേരത്തെ കാണിച്ച ടെഡീസിനെക്കാട്ടിലും ഒരു പടി മുമ്പിലോട്ട് നിൽക്കുന്ന ടൈപ്പ് ഒരു ബേർഡ്സ് ആണ് ഇവർ രണ്ടുപേരും. തൊട്ട് മുമ്പ് കാണിച്ച ആ teddy Highflyer ഒരു പെയറില്ല, അതിൽ ഇറങ്ങിയ മെയിലാണ് കേട്ടോ. അതിന് പറ്റി നമുക്കൊരു ടെഡി ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരെയും നമ്മൾ കുഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവരും നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ടെഡിയിൽ തന്നെ ഏകദേശം മൂന്ന് ബ്ലഡ് ലൈനിലുള്ള മൂന്ന് ടൈപ്പ് ഓഫ് ഹൈ ഫ്ലയർ ടെഡീസിന്റെ ബ്രീഡിങ് നമുക്കുണ്ട്. അതിൽ മൂന്നാമത്തെ പെയറാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് സാരംഗ്പൂരിയിൽ കലഞ്ചെന്ന് പറയണതാണ് കേട്ടോ. കലഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ജാക്സീനി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ നോർത്തിലും അല്ലെങ്കിൽ പാകിസ്ഥാനീസൊക്കെ പറയണത് കലഞ്ചെന്നാണ്. ഈ ബ്ലാക്കും വൈറ്റും പാറ്റേണിൽ വരുന്ന ബേർഡ്സിനെ ഇപ്പൊ റാംപുരി കലഞ്ച്, സാരംഗ്പൂരി കലഞ്ച്, ടെഡിയിൽ കലഞ്ചുണ്ട്. അപ്പൊ നമ്മളിലുള്ള സാരംഗ്പൂരി കലഞ്ച് നല്ലൊരു മെയിലാണ് കേട്ടോ. ഇവന് വേണ്ടിയിട്ട് നമ്മളൊരു ഫീമെയിലിനെ അന്വേഷിച്ച് ഏകദേശം രണ്ട് മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് നല്ലൊരു ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളെ കയ്യിൽ കിട്ടത്തുള്ളൂ. അപ്പൊ അവൻ അവളുടെ അവൻ്റെ പെയറിന് വേണ്ടി വെയിറ്റിംഗിലാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഈ കാണിച്ചതാണ് നമുക്ക് മൊത്തത്തിൽ ഇപ്പം നമുക്കുള്ള ബ്രീഡിങ് പെയേഴ്സ്. ഫ്രണ്ട്സ്, നമ്മളെ പ്രാവുകളൊക്കെ കണ്ടല്ലോ. അപ്പം ദാ ഇവനെയും കൂടി കൂട്ടി നമുക്ക് ഒൻപത് പേർ. ഇവന്റെ ഫീമെയിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ഒൻപത് പേരും പിന്നെ നമുക്കൊരു ടൈഗർ ഡബ്ബാവാല, നേരത്തെ ആദ്യമേ കാണിച്ച ഡബ്ബാവാല നോർമൽ ഡബ്ബാവാലയാണ്. ടൈഗർ ഡബ്ബാവാല എന്ന് പറയുമ്പോൾ നെക്കിലൊരു മാർക്കിങ്സും കുറച്ച് കണ്ണൊക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആണ്. അപ്പോൾ ഒരു പേര് ടൈഗർ ഡബ്ബാവാലയും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കമങ്കർ, നല്ല ക്വാളിറ്റി ഒരു ഗോൾഡൻ കമങ്കറിന്റെ ഒരു പേരിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി ചേർത്ത് പതിനൊന്ന് പേരാണ് നമ്മൾ ഇപ്രാവശ്യം ജോഡി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണത്. ഇതിന് പുറമെ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള പെയിൻറ്റീസ് വാല എന്ന് പറയുന്ന തേർട്ടി ഫൈവ് വാല എന്ന് പറയുന്ന ഒറിജിനൽ പാകിസ്ഥാനി ഒരു ഹൈ ഫ്ലയർ വെറൈറ്റി ബേർഡ് നമുക്ക് കൈ കിട്ടാനായിട്ടുണ്ട്. പക്ഷേ അത് ഇനിയും ഒരു രണ്ട് മൂന്നാഴ്ച എടുക്കും അതിൻ്റെ ട്രാവലും ട്രാൻസ്പോർട്ടേഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ ലോഫ്റ്റിൽ കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ഇവരെ എല്ലാവരും നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് നേരെ മേളിൽ കയറ്റിയാൽ ഫുൾ ഫോക്കസിങ് ഓൺ our ബ്രീഡിങ്ങിലായിരിക്കും. അപ്പോൾ ബ്രീഡിങ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടായിരിക്കും നമ്മളെ വീഡിയോസിനി അങ്ങോട്ട് വരാൻ പോണത്. അപ്പോൾ ഇവർക്ക് ഇപ്പം നമ്മൾ കൊടുത്തു വരുന്നത് മിക്സഡ് സീഡ്സ് ആണ്. അതും രണ്ട് നേരം കൊടുക്കുന്നുണ്ട്, പ്ലസ് മൾട്ടി വിറ്റമിനും. ഈ വരുന്ന സൺഡേസിൽ നമുക്ക് ഇവർക്ക് ഡീവോമിങ്, ഫസ്റ്റ് ഡീവോമിങ് ചെയ്ത് കഴിഞ്ഞിട്ട് സൺഡേ കൊണ്ട് പണി തീരുമെന്ന് തോന്നുന്നു, എങ്കിൽ നമ്മൾ നേരെ ഷെഡിലോട്ട് മാറ്റും. അത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട്, സുഹൃത്തൊരു ചേട്ടനുണ്ട്, നമ്മുടെ അജയൻ ചേട്ടൻ. അജയൻ ചേട്ടനാണ് നമുക്ക് ഈ കൂടും അതുപോലെ ദാ ഇതൊക്കെ ചെയ്ത് തരുന്നത്. അപ്പം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ബ്രീഡിംഗ് ലോഫ്റ്റിനായിട്ടുള്ള ഒരു ആറര കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നാൽ ഉടനെ ഇവരെ നമ്മൾ നേരെ ബ്രീഡിങ്ങിലേക്ക് മാറ്റും. ആ സമയം കൊണ്ട് ഇവൻ്റെ ഗേളും വരും. അപ്പം അതെല്ലാം കൂടി വെച്ചിട്ട് നമ്മളൊരു അടിപൊളിയായിരിക്കും നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബ്രീഡിങ്. കാരണം എനിക്കും ഞാനും നല്ല എക്സൈറ്റഡ് ആണ്. കാരണം ഇതിൽ ഒരുപാട് പറപ്പിക്കാത്ത പ്രാവുകളുണ്ട്. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ പറന്ന് കാണുന്നതും അവരുടെ റിസൾട്ട് എങ്ങനെയാണെന്ന് എനിക്കും അറിയാൻ ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും bye, once again happy new year, bye.